നമസ്കാരം, ഞാൻ അനിൽ പരയ്ക്കാട്, സംസ്ഥാന ശിശുക്ഷേമ സമിതി അംഗമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അഡാപ്റ്റിലേക്ക് വരുന്നത്. അഡാപ്റ്റിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ഞാൻ ഒട്ടനവധി കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അവരുടെ ക്യാമ്പിന്റെ നാടകം കേട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം ഇത്തരം ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നുള്ളത്. കാരണം ഒട്ടേറെ സൗകര്യങ്ങളാണ് കുട്ടികൾക്ക്. ട്രെയിനിങ്, പല കാര്യത്തിലുള്ള ട്രെയിനിങ്ങൾ, കമ്പ്യൂട്ടർ ട്രെയിനിങ്, അതുപോലെ തന്നെ അച്ചാറുകൾ ഉണ്ടാക്കാനുള്ള ഒരു ഇത്, ബുക്ക് ബൈൻഡിങ്, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ പരിശീലന, സൗജന്യ പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ്. അത് നല്ല രീതിയിലുള്ള ഒരു ബിൽഡിങ്ങും അതിന്റെ കാര്യങ്ങളും അതിന്റെ സ്പെഷ്യൽ ഇതിന് വേണ്ട കുട്ടികൾക്ക് വേണ്ട എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകർ എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ അമ്മമാർക്ക് ഇപ്പൊ കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമാരെ ആ ഫ്രീ ടൈം അവിടെ വെറുതെ ഇരിക്കുന്നതിന് പകരമുള്ള ഗംഭീരമായിട്ടുള്ള നല്ലൊരു രീതിയിൽ നടക്കുന്ന ഒരു വായനശാല ഇപ്പോൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും മികച്ച ഒരു സ്ഥാപനമാണ് അത്. നമുക്ക് തന്നെ അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.